കളിപ്പെട്ടി വിവര വിനിമയ സാങ്കേതിക വിദ്യ സ്റ്റാൻഡേർഡ് മൂന്ന്. മൂന്നാം ക്ലാസ്സിലെ I C T പാഠപുസ്തകത്തിലെ ഒൻപതാമത്തെ അധ്യായമായ പാട്ടുപെട്ടി, സ്കൂൾ കലോത്സവം റിഹേഴ്സൽ ക്യാമ്പ്. സ്കൂൾ കലോത്സവത്തിനുള്ള റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. തെന്നന്നം താനന്നം താളത്തിലാടി. ഈ പാട്ട് എനിക്കറിയാം. നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ കുറച്ച് ഈണങ്ങളുണ്ട്, കേട്ടു നോക്കൂ. നിങ്ങളുടെ കമ്പ്യൂട്ടറിലുള്ള ഈണങ്ങൾ നൽകിയിരിക്കുന്നത് നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ ഇടതുവശത്തോ അല്ലെങ്കിൽ താഴ്ഭാഗത്തോ, നിങ്ങളുടെ മൗസ് പോയിൻ്റർ ഇതേപോലെ എത്തിക്കുന്ന സമയത്ത് താഴ്ഭാഗത്തോ അല്ലെങ്കിൽ മൗസ് പോയിൻ്റർ ഇടത് ഭാഗത്തോ എത്തിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഫോൾഡറിൽ കാണാം. അതിൽ നിന്ന് ഈ ഫോൾഡറിനകത്താണ് നിങ്ങളുടെ മ്യൂസിക്കുകളുള്ളത്. ആ ഫയൽസ് എന്നെഴുതിയ ഈ ഫോൾഡറിൽ ഒന്ന് മൗസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോൾഡർ ഇവിടെ തുറന്നു വരും. അതിനകത്ത് സ്കൂൾ റിസോഴ്സസ് എന്ന ഫോൾഡറിനകത്ത് ക്ലാസ് ത്രീ എന്ന ഫോൾഡറിനകത്താണ് ഈ music ഫയലുകളുള്ളത്. നമുക്കിതിലെ ഒന്നാമത്തെ music ഫയൽ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഒരു music ഫയൽ പ്ലേ ചെയ്യുന്നതിന് വേണ്ടി അതിന് മുകളിൽ മൗസ് രണ്ട് തവണ ക്ലിക്ക് ചെയ്താൽ മതി. അതിന് നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്യുക എന്ന് പറയാം. ഞാൻ ഈ music one dot O G G എന്ന ഫയലിന് മുകളിൽ മൗസ് ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. ഈ പോസ് ബട്ടൺ അല്ലെങ്കിൽ സ്റ്റോപ്പ് ബട്ടൺ അമർത്തി നമുക്കിത് സ്റ്റോപ്പ് ചെയ്യാം. ഒഡാഷ്യസ് എന്ന ഒരു ഓഡിയോ ഫയൽ പ്ലേ ചെയ്യുന്ന സോഫ്റ്റ്വെയറിലാണ് ഇത് തുറന്നു വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കേട്ട ഫയൽ തെന്നന്നം താനന്നം എന്നതിനുള്ള മ്യൂസിക്കാണ്. മറ്റൊന്ന് കേൾക്കാം. ഇത് നമുക്ക് ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർന്നോ അതല്ലെങ്കിൽ കാക്കേ കാക്കേ കൂടെ വിടെ എന്നുള്ളതൊക്കെ വേണമെങ്കിൽ പറയാം. മറ്റൊന്ന് അവസാനമായിട്ടൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള മ്യൂസിക്കുകളൊക്കെ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കേൾക്കാം. ഈ കേട്ട മ്യൂസിക്കുകളുടെയൊക്കെ ഏതൊക്കെ പാട്ടുകളാണെന്ന് നിങ്ങൾ നിങ്ങളുടെ നോട്ട് പുസ്തകത്തിലൊന്ന് കുറിക്കുക. ഇത്തരത്തിലുള്ള പാട്ടുകൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമോ? നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള omnitux എന്ന സോഫ്റ്റ്വെയറിൽ ഇത്തരത്തിലുള്ള ഗാനങ്ങൾ നമുക്ക് തന്നെ നിർമ്മിക്കാൻ കഴിയും. omnitux സോഫ്റ്റ്വെയർ തുറക്കുന്നതിന് വേണ്ടി ഒമ്നിടെക്സിൽ നിന്ന് Arts എന്ന വിഭാഗത്തിൽ music സ്കെയിലാണ് എടുക്കേണ്ടത്. omnitux സോഫ്റ്റ്വെയർ തുറക്കുന്നതിന് വേണ്ടി കീബോർഡിലുള്ള സൂപ്പർ കീ അമർത്തുക. അതിനുശേഷം കീബോർഡിൽ ഒ എം എൻ എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഒമ്നിടെക്സിൻ്റെ ഐക്കൺ വന്നത് കാണാം. omnitux ഐക്കണിൽ ഒരു തവണ മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ omnituxിൻ്റെ ജാലകം തുറന്നു വരും. ഇവിടെ ഏറ്റവും അവസാനമായിട്ടുള്ള ഈ ഐക്കൺ Arts എന്നാണ്. ഓരോ ഐക്കണിന് മുകളിൽ മൗസ് പോയിൻ്റ് എത്തിക്കുന്ന സമയത്ത് അത് ഏത് വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് താഴെ എഴുതി വരുന്നത് കാണാം. ഇവിടെ Arts എന്ന് എഴുതിയിട്ടുണ്ട്. ഇതിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസും അതുപോലെ മ്യൂസിക്കൽ സ്കെയിലും കാണാം. നമുക്കിവിടെ മ്യൂസിക്കൽ സ്കെയിലാണ് എടുക്കേണ്ടത്. മ്യൂസിക്കൽ സ്കെയിലിൽ ഒരു തവണ മൗസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വിവിധ ലെവലുകൾ, നാല് ലെവലുകളിലായിട്ടാണ് ഈ ഗെയിം ഉള്ളത്. ഒന്നാമത്തെ ലെവൽ ലഭിക്കുന്നതിന് വേണ്ടി ഇതിലൊരു തവണ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ രണ്ട് നോട്ടുകൾ നൽകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കാണാം. ഇവിടെ രണ്ട് നോട്ടുകൾ, music നോട്ടുകളാണ് ഇവിടെ ഉള്ളത്. ഇതിൽ നമുക്ക് മൗസ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഈ നോട്ട് നമുക്ക് കേൾക്കാം. ഈ നോട്ടിൽ ജസ്റ്റ് മൗസ് ക്ലിക്ക് ചെയ്താൽ മതി. ഈ നോട്ടിൽ മൗസ് ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ ശബ്ദം കേൾക്കാം. ഇനി ഇത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് യഥാർത്ഥത്തിലുള്ള നോട്ടുകൾ വരുന്ന സമയത്ത് നമ്മൾ ഈ ഗെയിം വിജയിക്കും. ഇവിടെ ഈ music പ്ലേ ചെയ്യുന്ന സമയത്ത്, ഈ നോട്ടുകൾ പ്ലേ ചെയ്യുന്ന സമയത്ത് ഇതാണ് ശബ്ദം കൊണ്ട് പിച്ച് കൊണ്ട് കുറഞ്ഞത്, ഇത് കൂടിയതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ശബ്ദം കുറഞ്ഞ പിച്ച് കുറവുള്ളതാണ് ചേർക്കേണ്ടത്.
That's real good.
Correct ആണെങ്കിൽ അത് അവിടെ ചേർന്നിരിക്കും.
Yes.
ഇത് രണ്ടും ശരിയായി വന്നിട്ടുണ്ട്. അടുത്തൊരു ലെവലിലേക്ക് പോകാം. അതിനുവേണ്ടി ഈ ആരോ, ഈ കൈച്ചൂണ്ടയുടെ ആകൃതിയുള്ള ഇവിടെ മൗസ് ക്ലിക്ക് ചെയ്യുക. വീണ്ടും മൗസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഈ music സ്കെയിൽ ലഭിക്കും. ഇവിടെ നിന്ന് രണ്ടാമത്തെ ലെവൽ സെലക്ട് ചെയ്യാം. ഇവിടെ നേരത്തെ നിന്ന് വ്യത്യസ്തമായി മൂന്ന് സ്ഥലങ്ങളിൽ നമ്മൾ നോട്ട് നൽകേണ്ടതുണ്ട്. ഓരോ music നോട്ടുകളും നമ്മൾ പ്ലേ ചെയ്ത് ഏകദേശം നമ്മൾ സാരി ഗാമ പദനിസ എന്ന് തുടങ്ങുന്ന C D E F G എന്ന നോട്ടുകളാണിവ. നോക്കൂ, ഇതാണ് പിച്ച് കുറഞ്ഞ നോട്ട്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റിൽ ഇവിടെ ചെയ്യുന്നു.
That's real good.
ഇവിടെ ഒന്നുകൂടെ പ്ലേ ചെയ്യുന്നു. ഇപ്പോൾ കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ നോട്ട്, ഇത് മൂന്നാമത്തെ നോട്ട്. അടുത്ത ഒരു ലെവലിലേക്ക് പോകാം. ഇവിടെ നിങ്ങൾക്ക് ഈ നോട്ടുകളെക്കുറിച്ചൊന്നും ധാരണയില്ലെങ്കിലും നിങ്ങൾക്ക് വെറുതെ വലിച്ചിടാം.
Good.
ഏതെങ്കിലുമൊക്കെ വലിച്ചിട്ട് കഴിഞ്ഞാൽ ശരി. അപ്പോൾ ഈ രൂപത്തിലാണ് നിങ്ങൾ ഈ ഗെയിം ചെയ്യേണ്ടത്.
That's real good.
നിങ്ങൾ ഇതേപോലെ കൃത്യമായി കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
അപ്പോൾ അതിനൊരു തുടർച്ച, അതിനൊരു ഉയർച്ച നമുക്ക് കേൾക്കാം. സ രി ഗ മ, ഈ രൂപത്തിലാണ് ഈ നോട്ടുകളുള്ളത്. ഇനി ബാക്കി നോട്ടുകൾ കൂടെയുള്ള അടുത്തൊരു ലെവലിലേക്ക് നമുക്ക് പോകാം. വീണ്ടും ഇതിൽ ക്ലിക്ക് ചെയ്യുന്നു. musical scale എടുത്ത് അവസാനത്തെ ലെവൽ എടുക്കുന്നു. ഇവിടെ സ രി ഗ മ പ ധ നി സ അത്രയും നോട്ടുകൾ ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ചേർക്കാം, അതല്ലെങ്കിൽ ഓരോ നോട്ടും കൃത്യമായി മനസ്സിലാക്കിയിട്ടും ചേർക്കാം. ഇതാണ് ഇവിടെ ഫസ്റ്റ് നോട്ടായിട്ട് വരുന്നത്.
That's real good.
ഇനി നമുക്ക് സ കഴിഞ്ഞ് രി, അത് കുറച്ച് കൂടുതലാണ്, അതും ഇതാണ് കറക്റ്റായി വരുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങൾക്ക് കൃത്യമായി വായിച്ചുകൊണ്ട് തന്നെ ഓരോ നോട്ടും പ്ലേ ചെയ്തുകൊണ്ട് തന്നെ തൊട്ടടുത്ത നോട്ടുകൾ കണ്ടെത്തി ചേർക്കാം. അതല്ലെങ്കിൽ റാൻഡമായി നിങ്ങൾക്ക് ഓരോന്ന് ഈ ഭാഗത്തേക്ക് വലിച്ചിട്ട് കൃത്യമായി നോട്ടുകളാക്കി മാറ്റാവുന്നതുമാണ്. നോക്കാം, അടുത്തൊരു നോട്ട് ഏതായിരിക്കും? അതല്ല വരുന്നത്, അതുമല്ല, അതുമല്ല, ഇതാണ് കറക്റ്റായിട്ടുള്ള not.
That's real good.
അപ്പോൾ നമുക്ക് സ രി ഗ എന്നായിട്ടുണ്ട്. ഇത് കറക്റ്റാണ്.
That's real good.
അതല്ല.
Good. Good.
Okay, ഇപ്പോൾ നമ്മൾ എല്ലാ ലെവലും ചെയ്തിട്ടുണ്ട്. ഇത് C D E F G A B C എന്ന് ഇംഗ്ലീഷിലും മലയാളത്തിൽ സ രി ഗ മ പ ധ നി സ എന്ന നോട്ടുകളുമാണ്. നിങ്ങൾ ആ നോട്ടുകളെക്കുറിച്ചൊന്നും ബോധറാവാതെ നിങ്ങൾക്ക് കൃത്യമായി നോട്ടുകൾ ക്ലിക്ക് ആൻഡ് ഡ്രാഗ് ചെയ്തുകൊണ്ട് അത് ശരിയാവുന്നത് വരെ ചെയ്യുക. ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇത്രയും ശരിയായി കിട്ടിയതിന് ശേഷം നിങ്ങൾ ഓരോ നോട്ടും ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
അപ്പോൾ സാ രി ഗ മ പ ധ നി സ എന്ന നോട്ടുകളായി വന്നിട്ടുണ്ട്. തിരിച്ചു വായിക്കുകയാണെങ്കിൽ നമുക്ക് സാ നി ദ പ മ ഗ രി സ, സാ നി ദ പ മ ഗ രി സ, സ രി ഗ മ പ ധ നി സ. അപ്പോൾ ഈ രൂപത്തിലാണ് ഈ നോട്ടുകൾ വരുന്നത്. നിങ്ങളും ഈ ഗെയിം ഒന്ന് ചെയ്ത് നോക്കി നോട്ടുകളുടെ സ്ഥാനം മനസ്സിലാക്കുക. ഇവിടെ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എക്സിറ്റ് ചെയ്യാം. വീണ്ടും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഗെയിം ക്വിറ്റ് ചെയ്യണോ എന്ന് ചോദിക്കും. ആ സമയത്ത് യെസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഗെയിമിൻ്റെ പുറത്തേക്ക് വരാം. ഇവിടെ നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യാൻ പറയുന്നുണ്ട്. ആ തരത്തിൽ നിങ്ങൾക്ക് ആ ഇത്തരം ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാം. ഓരോ ലെവലിലേക്കും എങ്ങനെ പോകണമെന്നും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. മുഴുവൻ നോട്ടുകളും ക്ലിക്ക് ചെയ്ത് നോക്കുവാൻ ആവശ്യപ്പെടുന്നു. അതുപോലെ തിരിച്ചും ഈ നോട്ടുകൾ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്.